വിദ്യാലയ വളപ്പിൽ ചെണ്ടുമല്ലി വസന്തം തീർത്ത് വിദ്യാർത്ഥികൾ. ചെമ്മനാട് കോളിയടുക്കം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളാണ് പാഠശാലയിൽ പൂപ്പാടം ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിലെ ഓണാഘോഷത്തിന് പൂക്കളം ഒരുക്കാനുള്ളതാണ് ഈ പൂക്കൾ. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മഞ്ഞ നിറത്തിലും ഓറഞ്ച് നിറത്തിലും വിടർന്ന് ഇടതൂർന്ന് നിൽക്കുന്ന ചെണ്ടുമല്ലി പൂക്കൾ. കോളിയടുക്കം ഗവൺമെന്റ് യു പി സ്കൂൾ വളപ്പിലാണ് പൂക്കളുടെ ഈ വർണ്ണക്കാഴ്ച. ഇരുന്നൂറോളം ചെണ്ടുമല്ലി തൈകളുള്ള പൂന്തോട്ടമാണ് കുട്ടികളും അധ്യാപകരും ചേർന്ന് ഒരുക്കിയത്. ജൂണിൽ ചെണ്ടുമല്ലി തൈകൾ എത്തിച്ചപ്പോൾ പ്രധാനാധ്യാപകൻ വച്ച ഉപാധി ഒന്ന് മാത്രം: ചെടികൾ നന്നായി പരിപാലിക്കണം. ഒഴിവ് സമയങ്ങളെ അവസരമാക്കി വിദ്യാർത്ഥികളും അധ്യാപകരും പൂപ്പാടം പരിപാലിച്ചു. കീടങ്ങളെ അകറ്റിയും പുഴുക്കളെ തുരത്തിയും കളകൾ പറിച്ചുമുള്ള കൃത്യമായ പരിപാലനം. ഇതിലൂടെ ചെടികൾ തഴച്ചു വളർന്നു. ഒടുവിൽ മനോഹരമായ പൂക്കൾ വിരിഞ്ഞു.
ആ പൂക്കളം നമ്മുടെ പൂക്കൾ കൊണ്ട് തന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഈ കടകളിൽ നിന്ന് പൂക്കൾ വാങ്ങിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഈ കുട്ടികൾക്ക് ഈ പറഞ്ഞ കുട്ടികളുടെ വീടുകളിലും ഈ ഒരു മനോഭാവം ഉണ്ടാക്കുകയെന്ന് നമ്മുടെ ഒരു ഉദ്ദേശമാണ്. പ്രത്യേകിച്ചും ഇന്നെല്ലാവരും ഈ പിന്നെ വാണിജ്യ സംസ്കാരമാണ്, എല്ലാം കടയിൽ നിന്ന് കിട്ടും എന്നുള്ള ഒരു തോന്നൽ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ തോട്ടത്തിൽ ഒരു പൂക്കൾ ഒരു പിന്നെ പൂന്തോട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്കും ഭയങ്കര ആവേശമാണ്. ഇപ്പോൾ കുട്ടികളെല്ലാം പറയുന്നത് അത് തരുമോ തരുമോ എന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൂടെ ഉണ്ടാക്കണം എന്നാണ് പറയാറ്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു മനോഭാവം, കൃഷിയോട് ഒരാഭിമുഖ്യം ഉണ്ടാവുക, അതുപോലെ പൂക്കളം പിന്നെ പൂന്തോട്ടം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ളൊരു മനോഭാവം ഉണ്ടാക്കി അവരെ കൂടി കൃഷിയിലേക്കും അതുപോലെ നമ്മുടെ ഒരു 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 വ്യത്യസ്തമായ ഒരു സംസ്കാരം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഒരു മോഡല്. കൂടുതലൊന്നുമില്ല, നമ്മളിപ്പോൾ ഇരുന്നൂറ് ചെടി മാത്രമാണ് ഇവിടെ നട്ടത്. ആ ഇരുന്നൂറ് ചെടിയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലാണ് പൂക്കളുണ്ടായത്.
സെപ്റ്റംബർ പതിമൂന്നിന് സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായി മുറ്റത്ത് ഈ പൂക്കളം ഉപയോഗിച്ച് വമ്പൻ പൂക്കളം തീർക്കാനുള്ള തീരുമാനത്തിലും ഒരുക്കത്തിലുമാണ് എല്ലാവരും. News bureau, Kasaragod.